പക്ഷെ കുവൈത്തിൽ വന്ന് നോക്കുമ്പോ ആളുകൾ അങ്ങനെ ഒരു ഇപ്പം എന്താ പറയണ്ടേ, അവർക്ക് ഓവർലാൻഡിങ് അങ്ങനെ വലിയ കാഴ്ചപ്പാടില്ല.
ഇനി മഹേന്ദ്ര താറിനെ പറ്റിയിട്ട് പിന്നെ
പക്ഷെ ഇപ്പോഴും ഞാൻ എന്റെ വണ്ടിക്ക് 35,000 മാസം EMI അടക്കുന്നത് ഞാൻ തന്നെ എടുത്തു കൊടുക്കുന്നതാണ്. പിന്നെ കുറെ പൈസ കെട്ടിവെച്ചിട്ട് ഒരിക്കലും ട്രാവൽ ചെയ്യാൻ പറ്റൂല.
പറ്റൂല.
അതുകൊണ്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ യാത്ര ഫുള്ളാക്കേണ്ട എമൗണ്ട് എന്റെ കയ്യിലില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മണിക്കോത്താണ്. അപ്പൊ ഞാൻ ഉള്ളത് ഇപ്പോ കേരളത്തിലല്ല കേട്ടാ, അത് മനസ്സിലാക്കാ. ഞാൻ ഉള്ളത് കുവൈത്തിലാണ്. പക്ഷെ ഓള് ഒരു തലശ്ശേരിക്കാരി ഞങ്ങളെ കുവൈത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷണങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇവിടെ വന്നത്. എന്തായാലും എങ്ങനെയുണ്ട് കുവൈത്തിന്റെ ട്രിപ്പ് എല്ലാം?
കുവൈത്ത് നല്ല സുഖമാണ്. കാരണം കുവൈത്ത് ബോർഡർ കുറച്ച് ഭയങ്കര എളുപ്പമാണ്. അവിടുത്തെ പോലീസ് തന്നെയാണ് ഞാൻ വന്ന സമയത്ത് ഫുള്ളും എന്റെ പാസ്പോർട്ട് കൊണ്ടുപോയിട്ട് ഫുൾ പേപ്പറും കാര്യങ്ങളും ചെയ്തു തന്നെ. പിന്നെ സാധാരണ നമ്മൾ ബോർഡർ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കാർപ്പറ്റ് പേപ്പർ സീൽ ചെയ്യും. അപ്പൊ അതൊന്നും അവർ ചോദിച്ചിട്ടില്ല. പിന്നെ കേരളം എന്ന് പറയുമ്പം അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പൊ അത് ഇന്ത്യയിൽ നിന്ന് ഒരു വണ്ടി വരുമ്പോൾ ഉള്ളൊരു സന്തോഷം, നമ്മുടെ രാജ്യം, നമ്മുടെ നാട്, അത് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്തു.
എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞല്ലോ, കാരണം കുവൈത്തിനെ പറ്റിയിട്ട് പല ആൾക്കാർക്കും പല ധാരണകളുണ്ട്. ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഭയങ്കര സംഭവമാണെന്നുള്ളത്. ഇതിപ്പം ആദ്യമായിട്ട് കുവൈത്തിൽ, ആദ്യമായിട്ടല്ലേ അല്ലെ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് കുവൈത്തിലേക്ക്, അതും കേരളത്തിൽ നിന്ന് വണ്ടി ഓടിച്ച് വന്ന ആളാണ് പറയുന്നത് ബോർഡറിൽ നല്ല സഹകരണമായിരുന്നു, നല്ലൊരു ഇതായിരുന്നു എന്നല്ലേ. നിങ്ങളിപ്പോ എത്ര രാജ്യങ്ങളിലൊക്കെ പോയി?
ഞാൻ 10 രാജ്യങ്ങളായി. ഇത് GCC full കവറായി. പിന്നെ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ ഓൾറെഡി പോയിട്ടുണ്ട്. പിന്നെ ഇന്ത്യ 3 പ്രാവശ്യം കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ കുവൈത്ത് കഴിഞ്ഞാൽ ഇറാഖ്, ഇറാൻ, അങ്ങനെ അഫ്ഗാനിസ്ഥാൻ, ചൈന, ഇനിയും ഒരു 15-20 രാജ്യങ്ങൾ ബാക്കിയുണ്ട് ഇന്ത്യയിലെത്താൻ. ഒരു 8 മാസം 1 ലക്ഷം കിലോമീറ്ററും കൂടി കവർ ചെയ്ത് കഴിഞ്ഞാലാണ് നാട്ടിലേക്ക് എത്താൻ.
ഏകദേശം ഇപ്പൊ കുവൈത്തിൽ എത്ര ദിവസം ഉണ്ടാവും?
കുവൈത്തില് ഒരു മാസത്തെ വിസയാണ്. ഒരു 10-15 ദിവസം നോക്കിയിട്ട് ഇവിടെ ഡിപ്പെൻഡ്, ഇവിടെ കാണാൻ കുറെ ഉണ്ടെങ്കിൽ കുറച്ച് നോക്കും, ഇല്ലെങ്കിൽ വേഗം ഇറാഖിൽ.
കുവൈത്തിന്റെ ഒരു എങ്ങനെയുണ്ട് കുവൈത്തെല്ലാം കണ്ടിട്ട്?
കുവൈത്ത് ഞാൻ ഇന്നലെ വന്നേ, അവിടെ കാര്യമായിട്ട് എവിടെയും പോയിട്ടില്ല. ഇന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നേ. ഇനി വേണം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ. ഇന്ന് കുവൈത്ത് ടവർ മാത്രമേ പോയെ. പിന്നെ കുവൈത്ത് എനിക്കിപ്പം കുവൈത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണുമ്പം GCC പോലെ എനിക്ക് അത്ര ഫീൽ ആവുന്നില്ല. ഞാനിപ്പോഴേ ഇറാഖ് എങ്ങനെയാന്ന് ഒന്ന് അളക്കാൻ തുടങ്ങി. കാരണം ചില ഭാഗങ്ങൾ കാണുമ്പോ നമുക്ക് ആ ഒരു ഇതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ട്രാഫിക് സിസ്റ്റം കുറച്ചും കൂടി ടഫായിട്ട് ഫീൽ ചെയ്യുന്നു. കാരണം ഇപ്പൊ ദുബായിലാണ് ഏറ്റവും വലിയ ഷെയ്ഖ് സായിദ് റോഡെല്ലാം ഭയങ്കര ടഫാ. പക്ഷെ അതിനേക്കാളും ഇവിടുത്തെ എവിടുന്നാണ് ഇവിടുന്ന് ഒരു റൈറ്റോ ലെഫ്റ്റോ ആ ഒരു സിഗ്നൽ വരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ അങ്ങനത്തെ ചെറിയൊരു ഇനിയിപ്പോ കുറച്ച് 2 ദിവസം കൂടി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവുന്ന വിചാരിക്കും.
ഇപ്പൊ പുറത്ത് പോയാല് ഇപ്പൊ GCCയിലാകുമ്പം നമ്മുടെ ഒരുപാട് ആളുകളുണ്ടല്ലോ. മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പം താമസം സൗകര്യങ്ങളെല്ലാം വണ്ടിയിൽ തന്നെയാണോ അല്ല?
അതാണ് ഇപ്പൊ ഞാൻ GCCയിൽ വന്ന് സാധാരണ ഞാൻ ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുമ്പോൾ അധികം എന്റെ വണ്ടി തന്നെ ഉപയോഗിക്കില്ല. പക്ഷെ എങ്കിൽ ഇപ്പൊ ഈ ഗൾഫിൽ വന്ന് നോക്കുമ്പോ കുറെ മലയാളികൾ തന്നെ മെയിനായിട്ട്. പിന്നെ ചിലപ്പോ ലോക്കലിന് വിടും. ഞാൻ ഖത്തറിൽ പോയപ്പോൾ ഖത്തറിലെ വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒമാനിൽ പോയ ഒമാനികളെ വീട്ടിൽ പോയി അവരെ കല്യാണത്തിന് കൂടി. സൗദിയിലെ കുറെ റിയാദിൽ കുറെ പിന്നെ സൗദിക്കാരെ വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. തബൂക്കിൽ പോയിട്ടുണ്ട്, അതുപോലെ ബഹ്റൈനിൽ പോയിട്ടുണ്ട്, UAE പോയിട്ടുണ്ട്. കുവൈത്തിലെ ഇപ്പൊ എനിക്ക് 2-3 ഇവിടുത്തെ സിറ്റിസൺ ഉണ്ട്, അവരെ വീട്ടിൽ ക്ഷണിച്ചിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് പോണം. അപ്പൊ അത് കൂടാണ്ട് പിന്നെ മലയാളികളെ വീടുകൾ ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം കുവൈത്ത് കഴിഞ്ഞാൽ ഞാൻ പോകാൻ പോകുന്ന റൂട്ടിലൊന്നും ഇതുവരെ മലയാളികളെ എനിക്ക് കണക്ട് ആയിട്ടില്ല. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് സാധാ ഇപ്പൊ ഇറാഖ് പോയാലും അവിടുത്തെ ആളുകൾ ഉണ്ടാവല്ലോ, ലോക്കലായിട്ടുള്ള ആൾക്കാർ, അവരെ വീട്ടിൽ താമസിച്ചിട്ട് അവരെ ലൈഫെല്ലാം അറിഞ്ഞിട്ടുള്ള ഒരു ഡോക്യുമെന്ററി പോലെയാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ശരിക്കും ഞാൻ കണ്ടെടുത്തേക്ക് ഈ ഗൾഫിലെ അറബി രാജ്യം, ഇപ്പൊ കഴിഞ്ഞ സൗദിയിലല്ലേ നിങ്ങളെ എല്ലാ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് എല്ലാം ഞാൻ കാണുന്ന ആളാണ്. സൗദിയിലുള്ള പൗരന്മാർ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സ്വീകരണമായിരുന്നു തന്നത്.
അതന്നെ,
എനക്കൊന്നത് മലയാളികളെയും കാട്ടി കൂടുതൽ അവര് നിങ്ങളെ അവരെ ഇത് ചെയ്തിട്ടുണ്ട്.
അതെ സൗദികൾ.
എന്താണ് അതിന്റെ?
അല്ല, ഞാൻ ഇപ്പോഴും GCCയിൽ മിസ് ചെയ്യുന്നത് സൗദികളെ തന്നെയാണ്. കാരണം സൗദിയിലെ ആളുകൾ എന്ന് പറഞ്ഞാല് ഞാൻ 3 മാസം അവിടെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പോ അവര് നമ്മൾ വണ്ടി കാണുമ്പോൾ welcome to Saudi എന്ന് അവര് പറയാണ്ടിരിക്കൂല, ഭയങ്കര സ്നേഹമായിരിക്കും.
അതെ
പക്ഷെ കുവൈത്തിൽ വന്ന് നോക്കുമ്പോ ആളുകൾ അങ്ങനെ ഒരു ഇപ്പം എന്താ പറയണ്ടേ, അവർക്ക് ഓവർലാൻഡിങ് അങ്ങനെ വലിയ കാഴ്ചപ്പാടില്ല ശരിക്കും ഇങ്ങനത്തെ സംഭവം.
അതെ അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നത് എമിറേറ്റ്സ് ആണെങ്കിലും പിന്നെ ഒമാൻ ആണെങ്കിലും ഒമാനികളിലും ഭയങ്കര ഇതാണ് അവര്. പക്ഷെ കുവൈത്തികൾ അങ്ങനത്തെ ഒരു GCCയിലെ ആളുകളെ പോലത്തെ ഒരു പെരുമാറ്റമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ എന്നാലും 2-3 ഫ്രണ്ട്സ് എനിക്കുണ്ട്. പക്ഷെ എന്നാലും റോഡിലുള്ള ഒരു അപ്പിയറൻസ് എനിക്കത് അങ്ങനെ തോന്നിയിട്ടില്ല.
ഈ ഇപ്പൊ നിങ്ങൾ അവിടെ നിന്ന് വരുന്ന സമയത്ത് ഇന്ത്യന്റെ വണ്ടി പിന്നെ ഒരു സ്പെഷ്യൽ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ആൾക്കാരെ ഇത് കുവൈത്തികളെല്ലാം ഒരുപാട് കാണുന്നുണ്ടാവല്ലോ. അപ്പൊ എങ്ങനെയായിരുന്നു അവര് ഇത്?
ഞാൻ ഇന്നാ ശരിക്കും വണ്ടി എടുത്ത് പുറത്തിറങ്ങിയത്. അപ്പൊ അധികവും സ്ഥലങ്ങളിൽ ആൾക്കാർ ഫോട്ടോ എടുക്കലും എല്ലാം ഉണ്ട്. പിന്നെ ഇവർക്ക് നമ്മൾ മറ്റുള്ള GCC നോക്കുകയാണെങ്കിൽ വണ്ടി ഭ്രാന്തന്മാർ ഏറ്റവും കൂടുതൽ സൗദിയിലുള്ളത്. അവർക്ക് അവരുടെ ഇല്ലാത്ത വിന്റേജ് കാറുകളില്ല. ഞാൻ ഖത്തീഫിൽ പോയ സമയത്ത് അവിടുന്ന് തന്നെ കാർ ഷോ തന്നെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവിടെ 550ഓളം പിന്നെ വിന്റേജ് കാറും കാർ ഷോ ഉണ്ട്. അതിന്റെ ഇടയിൽ ഈ വണ്ടി കണ്ടപ്പോ അവർക്ക് ഭയങ്കര സന്തോഷം. ഈ വണ്ടി അവിടെ വെച്ച് അങ്ങനെ എനിക്കും സർട്ടിഫിക്കറ്റ് കിട്ടി ഇവക്ക്. പിന്നെ അതൊരു ആ ഒരു വലിയൊരു അംഗീകാരം പോലെ തോന്നിയത്. അപ്പോ ഈടെ വന്ന് നോക്കുമ്പോ കുവൈത്തികൾ എന്ന് വെച്ചാൽ അവര് കാര്യമായിട്ട് അവര് ഓവർലാൻഡിങ് തന്നെയാണ്. ഇവിടെ ഒരുപാട് കുവൈത്തികൾ തുർക്കി മുതൽ അങ്ങ് പിന്നെ യൂറോപ്പിലെല്ലാം ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ ഓൾറെഡി. അപ്പൊ അവർക്ക് ഇതൊന്നും വലിയ കാര്യമല്ല. കാരണം അവരെ വണ്ടിയിൽ ഇതിനേക്കാളും വലിയ ടെന്റും മറ്റേ ഈ എന്താ പറയാ പെട്രോളിന്റെ ക്യാനെല്ലാം ഉണ്ട്. അപ്പം അവരെ വണ്ടിന്റെ ലുക്ക് എന്ന് പറഞ്ഞാല് അതിന്റെ ഇടയിൽ ഇത് ഭയങ്കര ചെറുതാണ്. അവര് ശരിക്കും ഒരു ഭീകരമായ വണ്ടിയാണ് ശരിക്കും.
അധികം ഇവര് കുവൈത്തില് പിന്നെ ഇവിടെ അല്ല, പുറത്ത് ഡിപ്പെൻഡ് ചെയ്യുന്നത് വണ്ടിയില് ഏറ്റവും അവർക്കിപ്പം
വണ്ടി കൊണ്ടുള്ള കളിയാണ്. അതെ, ആ ഫുള്ള് വണ്ടികൾ. ക്യാമ്പിംഗ് ആണ് മെയിൻ അവര്.
നമ്മളിപ്പോ ഇവിടെ തന്നെ വണ്ടിയിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഒന്ന് ചാരി നിൽക്കാൻ വരെ വിടൂല.
ആ
കാരണം അത്രയും സ്നേഹിക്കും വണ്ടിയിൽ.
ആ ആ ആ
നിങ്ങളിപ്പോ എത്രയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെയാണ്. അപ്പൊ ഒരേ കാഴ്ചപ്പാടാണ്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് മെയിൻ മഹേന്ദ്ര താറിനെ പറ്റിയിട്ട് പിന്നെ നിങ്ങൾക്ക് സർവീസ്, നിങ്ങളെ കാര്യങ്ങള്, ഇവര് കമ്പനി എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഇത്രയും താറിന് പബ്ലിസിറ്റി, അതായത് മഹേന്ദ്രക്ക് കൊടുക്കുന്ന ഒരു പബ്ലിസിറ്റിയാണിത്.
ആ. അല്ല, കമ്പനി കണക്കൊന്നും ആ ആ.
അപ്പൊ അതിനുള്ള ഒരു മെച്ചം നിങ്ങൾക്കുണ്ടോ എന്നുള്ള?
അല്ല, മഹീന്ദ്ര എനിക്ക് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ ഈ ഫിഫ കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ കൊല്ലം മഹീന്ദ്രന്ന് ആനന്ദ് മഹീന്ദ്ര വിളിച്ചിട്ട് ഞാൻ മൂപ്പരെ കാണാൻ പോയി മുംബൈയിൽ. അന്നേരം അവരൊരു ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ ചെയ്തു. അപ്പൊ ഈ വണ്ടി ദുബൈയിലുണ്ടായത്. അന്നേരം അവരൊരു 12 ഏകദേശം 8 മാസം ആ യാത്ര. അപ്പൊ അതിന്റെ ഫണ്ടും ആ യാത്രന്റെ ഫുള്ള് ചെലവ് അവരുടെയായിരുന്നു. പക്ഷെ ഇപ്പോഴും ഞാൻ എന്റെ വണ്ടിക്ക് 35,000 മാസം EMI അടക്കുന്നത് ഞാൻ തന്നെ എടുത്തു കൊടുക്കുന്നതാണ്. മഹീന്ദ്ര ഈ ട്രിപ്പിൽ സ്പോൺസർ ഒന്നുമല്ല. പിന്നെ എന്റെ രാജ്യം, എന്റെ നാട്,
ഇത് പല ആൾക്കാർക്കും സംശയം ഉണ്ടായതാണ്. എന്തറിയോ, ഇത് നിങ്ങൾ മഹേന്ദ്ര സ്പോൺസർ ചെയ്തിട്ട് പോകുന്നുണ്ട്.
അവർ തന്ന വണ്ടിയാണ്.
കാരണം ഇത് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഞാൻ ചോദിച്ചത്.
അല്ല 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 അല്ല, മഹീന്ദ്ര ആണെങ്കിൽ അവർ സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾക്ക് സ്പോൺസേഴ്സ് ഒന്നുമില്ല.
ആ ആ
ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ ചെറിയ ഇതുകൊണ്ട് അങ്ങനെ ട്രാവൽ ചെയ്യുന്നതാണ്. പിന്നെ കുറെ പൈസ കെട്ടി വെച്ചത് ഒരിക്കലും ട്രാവൽ ചെയ്യാൻ പറ്റൂല.
പറ്റൂല.
അതുകൊണ്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ യാത്ര ഫുള്ളാക്കേണ്ട എമൗണ്ട് എന്റെ കയ്യിലില്ല. പക്ഷെ ഇതുവരെ പോയി, ഇനി അതുവരെ അങ്ങനെ പോകും.
എന്തായാലും കുവൈത്ത് കൈവിടില്ല എന്ന്.
ഇല്ല, കുവൈത്ത് ഫാമിലി അബുദാബി. അബുദാബിയിൽ എന്റെ കുട്ടികളും എന്റെ ഹസ്ബൻഡും എന്റെ ഉപ്പയും ഉമ്മയും അവിടെ ഉണ്ട്. പിന്നെ
ഫാമിലിയെല്ലാം നല്ല സപ്പോർട്ടാണോ ഇതിന്?
മെയിനായിട്ട് എന്റെ ഉമ്മ തന്നെയാണ്. കാരണം നൗഷാദ് പോയിക്കോന്ന് പറഞ്ഞാലും ഉമ്മ പോകണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പോകില്ല. കാരണം എന്റെ ഉമ്മ, എന്റെ കുട്ടികളെപ്പോഴും ഉമ്മന്റെ കൂടെയാണ്. അത് മാത്രല്ല, പിന്നെ ഒരു ഇന്ത്യൻ മെയ്ഡായ ഒരു വണ്ടീനെ പല പല രാജ്യങ്ങളും ഓടിക്കാൻ പറ്റും എന്നുള്ള ഒരു സംഭവം, ഒരു വുമൺ എംപവർമെന്റ് ഓഫ് ഇന്ത്യ വേണമെങ്കിൽ അങ്ങനെ പറയാം. അത്ര ഒരു ക്യൂരിയോസിറ്റിന്റെ ബാക്കിൽ ഇറങ്ങിയ യാത്രയാണ്.
ഒറ്റയ്ക്കുള്ള യാത്ര എങ്ങനെ എക്സ്പീരിയൻസ്? എന്തെങ്കിലും ദുരനുഭവങ്ങൾ എന്തെങ്കിലും?
ഇല്ല, നമ്മൾ സ്വന്തം ഇന്ത്യയിൽ ഞാൻ 3 പ്രാവശ്യം ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഏകദേശം 4-5 മാസം 8 മാസത്തോളം. അപ്പൊ അതിലൊന്നും കാര്യമായിട്ടൊന്നും ഇന്ത്യയിൽ വലിയ കുഴപ്പങ്ങളൊന്നും
ഞാൻ ഒറ്റൊരു സംശയം കൂടി, നിങ്ങളെ വീഡിയോ ഞാൻ ഏകദേശം കണ്ട വീഡിയോ ആണ്, അതുകൊണ്ട് ചോദിച്ചത്. ഇപ്പൊ ഇന്ത്യയിൽ നിങ്ങൾ കേരളം വിട്ടു കഴിഞ്ഞാല് ഉള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാലോ, പല ആൾക്കാരും പറയുന്നത്, പല ട്രിപ്പിലും പല ആളുകളും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് നിങ്ങൾക്ക് കേരളം വിട്ട് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യ പോലുള്ള സൈഡുകളിൽ നിങ്ങൾ ഞാൻ കണ്ടത് വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങുന്ന ഒക്കെ കണ്ടിട്ടുണ്ട് നിങ്ങളെ വീഡിയോസ്.
അത് ഞാൻ മാത്രല്ല, ഞാനിപ്പോ മുംബൈയിലെല്ലാം പമ്പിലധികം വണ്ടി വെക്കുക. അപ്പൊ എന്റെ കൂടെ കുറെ യൂറോപ്യൻസ് ഉണ്ടാവും. അവർക്ക് ഇതിനേക്കാളും വലിയ ട്രക്കുകളായിരിക്കും. അപ്പൊ ഏകദേശം ഒരു 10ഓളം ആളുകൾ നമ്മൾ ചുറ്റിലും കൂടി തന്നെ ഓരോ പമ്പില് ക്യാമ്പ് ചെയ്യുക. അന്നേരം അത് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഞാൻ അവർക്ക് രാത്രി നമ്മൾ റോഡ് സൈഡിൽ, ആ റോഡ് ഫുള്ള് രാത്രി ക്ലോസ് ആവും. അപ്പൊ നമ്മൾ വണ്ടി തിരക്കാൻ വെച്ചിട്ട് ഞാൻ ഈ വന്ന് സ്റ്റൗവെല്ലാം പുറത്തെടുത്ത് ബിരിയാണി വെച്ചു കൊടുത്തു, തലശ്ശേരി ബിരിയാണി അവർക്കെല്ലാം റോഡ് മുതൽ. അപ്പൊ അതെല്ലാം നല്ലൊരു എക്സ്പീരിയൻസ്.
ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല.
കാരണം ഇല്ല ഇല്ല, ഇന്ത്യയിൽ ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ സുഖമുള്ള രാജ്യം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ കണ്ടാൽ പിന്നെ നമുക്ക് മറ്റുള്ള രാജ്യങ്ങൾ പോയി കാണേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ കാശ്മീർ കണ്ടു കഴിഞ്ഞാല് നമുക്ക് സ്വിറ്റ്സർലാൻഡ് പോകണമെന്ന് തോന്നില്ല. ഇപ്പൊ എന്താ പറയാ, ലഡാക്ക് പോയാല് ചൈനന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് പോകണ്ടില്ല. അങ്ങനെ കുറെ. അതുപോലെ തന്നെ സൗദി അറേബ്യയില് കുറെ സ്ഥലങ്ങൾ ഇന്ത്യ സിമിലാരിറ്റി ഉണ്ട്. ഇപ്പൊ ഹക്കൽ റോഡ്, ജോർദാൻ ബോർഡർ പോകുന്ന ദുറ ബോർഡർ എല്ലാം ശരിക്കും ഒരു ലഡാക്ക് പോകുന്ന ഒരു ഫീലാണ്. അതുപോലെ അവിടെ ഒരു നിയോമിന്റെ അടുത്ത് സിന്തല ബീച്ച് ഉണ്ട്. ആ സിന്തല ബീച്ച് ശരിക്കും നമ്മൾ പാങ്കോങ്ങിലേക്ക് പോലെയാണ്. അങ്ങനെ സൗദി അറേബ്യയിലെ കുറെ സ്ഥലങ്ങൾ ഇന്ത്യയായിട്ട് ബന്ധമുണ്ട്.
ശരിക്കും ഡ്രൈവിങ് റൈറ്റും ലെഫ്റ്റും തമ്മിലുള്ള പ്രശ്നം
അതായത് നമ്മുടെ സ്കില്ലല്ലോ, അത് നമ്മൾ ഓടിക്കുന്ന പോലെ ഉണ്ടാവും.
ഒരു ബുദ്ധിമുട്ടില്ല അല്ല? എവിടെയൊന്നും ഇല്ല അല്ല.
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ അറേബ്യൻ കൺട്രിയിൽ എപ്പോഴും പോലീസ് ആണെങ്കിലും ലോക്കൽസ് ആണെങ്കിലും നല്ല അവർക്കൊരു ക്യൂരിയോസിറ്റി ആണ് ഒരു ലേഡി ഇങ്ങനെ ഡ്രൈവ് ചെയ്യുക. അത് മാത്രമല്ല റൈറ്റ് ഹാൻഡ് കാണുമ്പോൾ അവർക്ക് അത്ഭുതമാണ്. പിന്നെ ഇന്ത്യൻ എല്ലാവരും മനസ്സിലാക്കുന്ന റൈറ്റ് ഹാൻഡ് വണ്ടി മാനുവൽ വണ്ടിയാണ്. കാരണം ഇവിടെ എല്ലാ വണ്ടികളും ഓട്ടോമാറ്റിക്കാ, മാനുവലാണ്.
ഇത് മാനുവലാ?
എല്ലാ വണ്ടികളും ഓട്ടോമാറ്റിക്കാ. അപ്പൊ അവർക്ക് ഭയങ്കര കൗതുകമാണ്. അപ്പൊ അവർ ചോദിക്കും ഇത് മാനുവൽ ആണ്. കാരണം അവർക്ക് വിന്റേജ് കാറിന് എപ്പോഴും മാനുവൽ ഗിയർ ആയിരിക്കുമല്ലോ. അപ്പൊ അവരിങ്ങനെ വണ്ടി എത്ര പൈസയാണ് എല്ലാവരും വില ചോദിക്കും. ഇത് റാംഗ്ലർ ആണോ എന്ന് ആദ്യം ചോദിക്കും.
ഏകദേശം എത്ര കിലോമീറ്റർ നിങ്ങൾ ഇത് ട്രിപ്പായിട്ട് മാത്രം ഓടിയിട്ടുണ്ടാവും ഇതില്?
ഞാൻ ഈ വണ്ടി എടുത്ത് പിറ്റേന്ന് തന്നെ ഫിഫക്ക് വേണ്ടി ഇറങ്ങിന്. ഇന്ത്യയിൽ 3000 കിലോമീറ്റർ ഓടിച്ചതിന് ശേഷമാണ് ഞാൻ GCCയിലേക്ക് കയറുന്നത്. ഇപ്പം വണ്ടി 40,000 കിലോമീറ്റർ ആയി, 40,000.
40,000 കിലോമീറ്റർ അല്ലേ?
അതിൽ 20,000 മാത്രം സൗദി അറേബ്യയിൽ ഓടിയതാണ്.
ആ ആ സൗദി അറേബ്യയിൽ വമ്പിച്ച സ്വീകരണമായിരുന്നു. പക്ഷെ ഇപ്പൊ സൗദി അറേബ്യയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വണ്ടിയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാൻ 2 ദിവസം ഞാൻ ജിദ്ദയെന്ന് ഞാൻ തബൂക്കിൽ പോയത് 30 മണിക്കൂർ, ഏകദേശം 1800 കിലോമീറ്റർ ആയിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് ഉറക്കം വന്ന സമയത്ത് ഞാൻ അൽബീരയിലുള്ള ഒരു പിന്നെ പമ്പിൽ വെച്ചിട്ട് ഒരു 3 മണിക്കൂർ വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് ഉറങ്ങി. ആ സമയത്ത് ഫുള്ളും പിന്നെ ഒരു കുറെ വണ്ടികൾ നിർത്തിയിടുന്ന സ്ഥലം തന്നെ പമ്പിൽ. അതാകുമ്പോ നമുക്ക് ഉറക്കം വരുമ്പം എന്തായാലും ഓടിക്കാൻ കഴിയില്ല, കുറച്ച് സമയം അതിൽ വണ്ടിയിൽ ഉറങ്ങും, എന്നിട്ട് ബാക്കി പിന്നെ ഡ്രൈവ് ചെയ്യും. അങ്ങനെ.
നമ്മളെ രമ്യത്താക്ക് എന്തോ ചോദിക്കാനുണ്ടെന്നെല്ലാം പറയുന്നേ.
മാഷാ അല്ലാ, എന്തായാലും ഞാനൊരു വീട്ടമ്മാണ്, എനിക്ക് പറ്റാത്തതാണ് താങ്കൾക്ക് പറ്റിയത്. അപ്പൊ ഒരുപാട് ഉയരങ്ങൾ എല്ലാവർക്കും പറ്റും, എന്നാൽ പോലും ഒരുപാട്
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം പറ്റും. അത് വെറുതെ തോന്നാന്ന്.
ധൈര്യം.
ഒരു ധൈര്യം വളരെ സമ്മതിച്ച് എന്തായാലും മാഷാ അല്ലാ.
കാരണം ഒരു സ്ത്രീകളെ നമ്മള് പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ നിങ്ങൾക്ക് അറിയാലോ, അതിന് ഒറ്റയ്ക്ക് ഒരു യാത്ര പുറപ്പെടാന്നുള്ള.
അതെ സത്യം. കാരണം ഞാന് ഇതേപോലെ 5 മക്കളും ഉണ്ടല്ലേ, മാഷാ അല്ലാ.
ആ.
ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇനിയും ആഗ്രഹങ്ങൾ സഫലീകരിക്കട്ടെ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഒന്ന് വണ്ടിന്റെ അകത്ത് ഒന്ന് കാണിക്കാൻ
മാഷാ അല്ലാ. ഓക്കെ.
ആ ഓക്കെ, ഞാൻ കാണിച്ചു.
വേണ്ടി. നമ്മളെ വണ്ടിന്റെ ഈ വണ്ടിന്റെ അകത്താണ് ഇടക്കിടക്ക് GCCയിൽ പിന്നെ അത്ര ഒരു ബുദ്ധിമുട്ട് വരില്ല അല്ല കിടക്കുന്ന കാര്യത്തിന്. ഇതാണ് വണ്ടിന്റെ അകത്ത്. ഇതിന്റെ ഉള്ളിലാണ് ചില സമയങ്ങളിൽ ഒരു സമയം ആരും ഇല്ലാത്ത സമയത്തെല്ലാം കിടന്നുറങ്ങേണ്ടി വരും. ഇതിൽ തന്നെ കുക്കിംഗ് അല്ല അല്ലേ?
അതെ അതെ, ഇത് സ്റ്റൗവും കിച്ചണും സംഭവം സ്റ്റൗ ആണത്.
ഇതല്ലേ ഇത് ഇപ്പൊ GCCയിലേക്ക് വരുന്ന സമയത്ത് കുക്കിംഗ്
GCC ഞാൻ 2 ദിവസം നിന്നു. പിന്നെ ഫുള്ളും മറ്റേ കുറെ ഇൻസ്റ്റാഗ്രാമില് മലയാളീസ് ഉണ്ടാവും. പിന്നെ അധികം അറബികളെ വീട്ടിലാണ് താമസിച്ചത്. അന്നേരമൊന്നും ഇതിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോകും, പിന്നെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. അങ്ങനെ കുറെ സ്ഥലങ്ങൾ ഞാൻ നിന്നിട്ടുണ്ട്.
ശരിക്കും ഇതെല്ലാം കാണുമ്പല്ലേ ഞാൻ ഈ ശരിക്കും GCC അല്ല, GCCയിൽ ഞാനും അധികം വണ്ടി എടുത്തിട്ട് പോവാറുണ്ട്. പക്ഷെ ഇന്ത്യയിലാ പോകുന്നത് കാണുമ്പം വഴിയിൽ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് കാണുമ്പം ശരിക്കും ആഗ്രഹിച്ചു പോകുന്നത്. കാരണം നമുക്ക് പറ്റാത്ത കാര്യമാണ് ഇവര് ചെയ്യുന്നത്. ആ ചെയ്യുന്നത് ശരിക്കും നമുക്കൊരു ആഗ്രഹമില്ല കാര്യമായിരുന്നു. എന്തായാലും നമ്മുടെ കുവൈത്തിലേക്ക് ഞങ്ങളെല്ലാം കാണാൻ വന്നതിലും എല്ലാത്തിനും ഇതിന്റെ എന്തായാലും നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും, എല്ലാവരും സപ്പോർട്ട്.
ഇൻഷാ അല്ലാ.
അത് മാത്രമല്ല, എന്താ പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു കാര്യം, എല്ലാ സോഷ്യൽ മീഡിയയിലും എല്ലാ വീയിലും നെഗറ്റീവിലൂടെയാണ് ആളുകൾ പാറാറുള്ളത്. പക്ഷെ ഇതൊരു നെഗറ്റീവും ഇല്ലാതെ എല്ലാവരുടെ അംഗീകാരത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു ട്രിപ്പും കൂടിയാണ് ഇവരത്.
ഉയരങ്ങളിലേക്ക് എത്തുക,
എന്തായാലും മാഷാ അല്ലാ, എന്തായാലും നമ്മളെ സപ്പോർട്ട്.
ഒരുപാട് ഉയരങ്ങളിലേക്ക്.
അതുപോലെ നമ്മുടെ ഇപ്പൊ ഇവിടെ ഉള്ളത് നമ്മുടെ കറക്ക് മക്കാനിയിലാണ് വന്നിട്ടുള്ളത്. കറക്ക് ദുബൈ കറക്ക് മക്കാനിയിൽ ഫർവാനിയിലാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഓക്കെ, ബൈ.